അങ്ങനെ ഇന്നത്തെ കലാപരിപാടി ആരംഭിക്കാൻ പോവേന്ന് കേട്ടോ. അപ്പം ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതുമുഖങ്ങൾ, അയ്യോ നായകനുമല്ല നായികയുമല്ല, വില്ലന്മാരാണ് കേട്ടോ. ഒരുത്തൻ കെട്ടെല്ലാം അഴിച്ചിതാ ഇവിടെ സ്വതന്ത്രനായി നടക്കേന്ന് കേട്ടോ. എന്നോടാ കളിയെന്നും ചോദിച്ചു. ഞാൻ വിടുവാ, ഞാനൊരു കത്തിയെടുത്ത് അതിനെ ചട്ടിയിലേക്ക് ഇടാൻ വേണ്ടി പോവേന്ന് കേട്ടോ. അയ്യടാ എന്നോടല്ലേ ഇവരെ കളി, പക്ഷെ നടക്കൂല കേട്ടാ. എൻ്റെ ഒരു കളി ഇവരെടുത്ത് നടക്കൂല. ഇവരമ്പിനും വില്ലിനും അടുക്കുന്നില്ല കേട്ടാ. ഇത് അവസാനം ഞാൻ രണ്ട് കത്തിയും അങ്ങ് കയ്യിൽ കൊടുത്ത്, എൻ്റെ കയ്യെങ്ങാനും ഇവരെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹാ ഹാ ഹാ. അവസാനം എൻ്റെ രക്ഷക്കെത്തിയത് അച്ഛൻ തന്നെയാണ് കേട്ടാ. അച്ഛൻ കാല് കെട്ടാത്ത ഞണ്ടിനെ പിടിക്കേണ്ട ട്രിക്കും എനിക്ക് പറഞ്ഞു തന്നു കേട്ടാ. ആഹാ, എനിക്കിപ്പോൾ ഇവരോടുള്ള പേടിയെല്ലാം മാറി. ഇതാ ഞാൻ നല്ല അടിപൊളിയായി പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവരോട് കൂടെ കളിച്ച് നടക്കാൻ വേണ്ടി സമയമില്ല കേട്ടാ. കുറച്ച് പണിയുണ്ട്, പരിപാടി തുടങ്ങണ്ടേ നമുക്ക്. അങ്ങനെ ഞാനിതാ ഇതിൻ്റെ കാലെല്ലാം ഒടിച്ചെടുത്ത് നല്ല വൃത്തിയായി കുളിപ്പിച്ചെടുക്കേന്ന് കേട്ടാ. എത്ര നേരം വേണമെങ്കിലും കുളിപ്പിച്ചോ. ഇതാ ഓപ്പി ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്, എന്തെല്ലോ എന്നോട് പറയുന്നുണ്ട്. ഞാനങ്ങനെ ഇതാ ഇതെല്ലാം നല്ലോണം തേച്ചൊരച്ച് നല്ല അടിപൊളിയാക്കി കുറേ വെള്ളത്തിലങ്ങ് കുളിപ്പിച്ചങ്ങ് എടുത്ത് കേട്ടാ. ഇനിയാണ് നമ്മളെ ശരിക്കുള്ള കലാപരിപാടി തുടങ്ങാൻ വേണ്ടി പോകുന്നത്. പരിപാടി ആരംഭിക്കാൻ പോവേന്ന് കേട്ടാ. ഇതാ അപ്പോൾ ഇതാ പൈപ്പ് തുറന്ന് എന്തിനാന്നല്ലേ, ഇതാ ഞണ്ടിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടാ. അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, എല്ലാവർക്കും അറിയാം, എന്നാലും എൻ്റെ വക ഞാനൊന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിത് അടുപ്പത്തേക്ക് വെക്കുകയെന്ന് കേട്ടോ. കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അടുപ്പത്തേക്ക് ഇത് വെച്ച് ഇനി കുറച്ച് കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോഴുള്ള അവസ്ഥ കണ്ടാ, ഇതാണ് ഞാൻ പറഞ്ഞത് കുറച്ച് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. ഇപ്പോൾ കുറേ വെള്ളമായില്ലേ. ആഹാ, ഞണ്ടിങ്ങനെ പുഴുങ്ങി വരുമ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടാ. ഇവരെല്ലാം ഒന്ന് നല്ലോണം തിരിച്ചും മറിച്ചെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇവനാന്നോ ഒന്നും കേട്ടോ എന്നെ കടിക്കാൻ വേണ്ടി വന്നത്, അല്ല ഇവനാന്നോ? ആ ആരെങ്കിലും ആവട്ടെ. എന്തായാലും വാ, ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. അന്നത്തെ എൻ്റെ ഒരു വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിരുന്നു, nigi, അയ്യോ ദൈവമേ വീഴാൻ വേണ്ടി പോയി, nigi എന്തിനാണ് ഇല മുറിക്കുമ്പോൾ വേറൊരു ഇലയും കൂടി എടുക്കുന്നത് എന്ന്. അത് എൻ്റെ പെറ്റമ്മയെല്ലാം എന്നോട് പണ്ട് മുതലേ പറയും, എന്നോട് എന്നല്ല എല്ലാവരോടും പറയും, ഇങ്ങനെ തൂഷനെല്ലാം ഒറ്റക്ക് എടുക്കരുത്, അത് മരണകാര്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതാണ്. അതൊരു ചിലപ്പം വിശ്വാസമോ അന്ധവിശ്വാസമെല്ലാം ആയിരിക്കാം. എന്തായാലും പെറ്റമ്മ പറഞ്ഞതല്ലേ, ഞാനത് ചെറുപ്പം മുതലേ അനുസരിക്കലുണ്ട് കേട്ടാ. അപ്പോഴേക്കും ഞണ്ടെല്ലാം ഇതാ നല്ലോണം വെള്ളമെല്ലാം വറ്റി നല്ല അടിപൊളിയായിട്ടുണ്ട്. ആഹാ, നല്ല ഉപ്പിൽ വേവിച്ചതിൻ്റെ മണം വരുന്നുണ്ട് കേട്ടാ. njandu പുഴുങ്ങിയത് മാത്രം മതി ചോറുന്നാൻ വേണ്ടിയിട്ട്. ഇതാ ഇതിനെ ഇലയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്നല്ലേ, ചൂടെല്ലാം നല്ലോണം ഒന്ന് ആറട്ട്. നിങ്ങളെല്ലാവരും കുറേ നാളായില്ലേ ഒരാളെ ചോദിക്കുന്നു, ഇതാ ആ ആളിതാ ഇവിടെ ഉണ്ട് കേട്ടാ. സ്കൂളുണ്ടായോണ്ടാണ് ഇത്രയും നാൾ ഈ ആളെ കാണാഞ്ഞത്. അപ്പം ഇതാ ഇനി നമുക്ക് പരിപാടി തുടങ്ങാം. ഇതാ njandu ഞാൻ പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടാ. ആഹാ, നല്ല ഇറച്ചിയുള്ള ഞണ്ടാണ് കേട്ടാ. njandu പൊളിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ഇറച്ചിയുള്ള njandu. ഇതാ ഞാനതിൻ്റെ ഈ സൈഡിലുള്ള ഇതെല്ലാം കളയുന്നു കേട്ടോ. ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത സംഭവങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം കളഞ്ഞെടുക്കാം. നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ ഓറഞ്ച് കളറുള്ള സാധനം കണ്ട, ഇതിന് ഞങ്ങളിവിടെ പറയൽ ഞണ്ടിൻ്റെ പൊന്നിന്നാണ് കേട്ടോ. ജ്വല്ലറിയിലെ പൊന്നൊന്നല്ല കേട്ടാ എന്ന് വിചാരിച്ച് നിങ്ങളാരും കൊടുത്താൽ പൈസ കിട്ടുന്നൊന്നും വിചാരിക്കണ്ട. ഇതിനാ ഞങ്ങളിവിടെ പൊന്നിന്ന് പറയും. അപ്പോൾ ഇതെല്ലാം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടാ. ഇനി നമുക്കിതാ ഇതിൻ്റെ ഇറച്ചിയാണ് എടുക്കേണ്ടത്. ഞണ്ടിൻ്റെ തോടൊന്നും നമുക്ക് വേണ്ട.
തോടെല്ലാം എടുത്ത് കളയണം, നല്ല ക്ഷമ വേണം. അപ്പോൾ ഇതാ ഞണ്ട് ഇറച്ചി മാത്രമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അങ്ങനെ ഇത് ഞാൻ കുത്തിയിരുന്ന് ഇവിടെ എടുക്കാൻ പോയെന്ന് അറിയാണ്ടിങ്ങനെ ഓരോന്ന് വായിലേക്ക് പോകും. ഞണ്ടെടുക്കുമ്പോൾ അതാണ് പ്രശ്നം. ഇതാ കുത്തിയിരുന്ന് എടുക്കാൻ പോയെന്ന് പറഞ്ഞത് ഇപ്പം മനസ്സിലായില്ലേ? കുറേ നേരം ഇരുന്ന് നിന്നിട്ടൊന്നും ഇത് ചെയ്യാൻ വേണ്ടിയൊന്നും പറ്റൂല. അപ്പോഴേക്ക് അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടാ. ഇതാ അച്ഛൻ ഒരു കഷ്ണമെല്ലാം എടുക്കുന്നുണ്ട്. അച്ഛനായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. വേറെ ആരെങ്കിലും ആണെങ്കിൽ ഞാൻ തൊടീക്കൂലായിരുന്നു. ഒരാൾ ഫോണും വിളിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടാ. അതാ അപ്പം തന്നെ എൻ്റെ മുഖമെല്ലാം മാറി, എനിക്ക് ദേഷ്യം പിടിച്ച. ഇനി ഞാൻ കൊടുക്കൂല, പോ, ഒന്ന് വേഗം പൊയ്ക്കോ. ആ ഞാനിവിടെ ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോൾ അങ്ങനെ ഇതാ കഷ്ടപ്പാടിനൊരു അവസാനം വന്നു കേട്ടാ. അങ്ങനെ ഞണ്ടിൻ്റെ ഇറച്ചിയെല്ലാം ഞാൻ എടുത്ത് ഇനി നമുക്ക് പാത്രത്തിലേക്ക് എണ്ണ ചൂടാക്കി ഇതാ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇട്ട് ഉപ്പും ഇട്ട് നമ്മളെ സ്ഥിരം പരിപാടി തന്നെ. ഇതാ മഞ്ഞപ്പൊടി, ഇനി എന്താ വേണ്ടത് അറിയാലോ, മുളക് പൊടി, പിന്നെ ഇനി എന്താ വേണ്ടത്, ഇനി ഇതാ ലേശം ഇറച്ചി മസാല. ഇത് നല്ലോണം അങ്ങ് ഇളക്കി അങ്ങ് കൊടുക്കണം, നല്ലോണം അങ്ങ് ഇളക്കിക്കോ. ഇനി ഇതാ അടുത്ത പരിപാടി, കുറച്ച് തേങ്ങ അങ്ങോട്ട് ഇടുക. കുറച്ചിട്ടോ, നമ്മൾ വിഷമിക്കൊന്നും വേണ്ട, കുറച്ചധികം ഇട്ടോ, എന്നാലല്ലേ കുറച്ച് കൂടുതൽ ഉണ്ടാവുള്ളൂ. ഞണ്ടിറച്ചി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കറിയാലോ. തേങ്ങയും ഉള്ളിയും എല്ലാം നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഓടിച്ചിട്ട് പിടിച്ച് ഇറച്ചി എടുത്ത് വെച്ച ഞണ്ടിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. തികച്ച് ഞണ്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ, ഇതാ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്തിനാന്നല്ലേ അതും പറഞ്ഞുതരാം കേട്ടാ. ഇനി ഇതാ ഇത് നല്ലോണം ഒന്ന് ഇളക്കി അങ്ങ് കൊടുക്കണം കേട്ടാ. ഈ തേങ്ങയായിട്ടും ഞണ്ടിൻ്റെ ഇറച്ചിയെല്ലാം ആയിട്ട് നല്ലോണം മിക്സ് ആവണം. ആഹാ, നമ്മളെ പരിപാടി ഏകദേശം തീരാനായിട്ടുണ്ട്. ഇതാ ലേശം കുരുമുളക് പൊടിയും കൂടി അങ്ങ് ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച്, അതെൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടി ഞാൻ ഒഴിച്ചതാണ് കേട്ടാ. അങ്ങനെ ഒഴിക്കലുണ്ടാവുന്നൊന്നും എനിക്കറിയില്ല, എനിക്കെന്തോ അങ്ങനെ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ഞണ്ടൊലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടാന്നെല്ലാം പറയുമെങ്കിലും ഞാൻ ഈ ഞണ്ടിനെ കൊണ്ട് രണ്ട് കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്താന്നല്ലേ, ഇതാ ഒരു പച്ചമുളക് എടുത്ത് ഇതിലേക്ക് നല്ലോണം ഉടച്ചു കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഉപ്പെല്ലാം ഇട്ടത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇനി എന്താ പരിപാടി എന്നല്ലേ, പച്ച വെളിച്ചെണ്ണ വിട്ടിട്ട് ഒരു കളിയുമില്ല. ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലോണം തിരുമേന്ന് കേട്ടാ. മതിയായിട്ടില്ല ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട്, അതുകൊണ്ടാണ് കുറച്ചും കൂടി ഒഴിച്ചത് കേട്ടാ. അപ്പോൾ ഇതാ നല്ലോണം തിരുമ്മിയെടുക്കണം. എത്രത്തോളം ഉടക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലോണം ഉടച്ചോ. അങ്ങനെ നമ്മൾ അടിപൊളി ഞണ്ട് ചമ്മന്തി ഇവിടെ റെഡിയായി. ഓ, വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം വരുന്നുണ്ട്. എന്നാലും കൊതി ഞാൻ സഹിച്ചവിടെ. ഇത് മൊത്തം ഒറ്റക്ക് തിന്ന് തീർക്കാൻ തോന്നുന്നുണ്ട്. എന്നാലും ഒരു ലേശം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുള്ളൂ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, സൂപ്പറാന്ന് കേട്ടോ. കുറച്ച് നമ്മളെ മാണിക് ഭാഷക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതും കഴിച്ച് ആളങ്ങോട്ട് ഓടി. ഇനി ഇതാ നമ്മളെ സ്ഥിരം പരിപാടി. ഇതാ ഇല ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുത്ത് ഇനി നമ്മളെ ഞണ്ട് ഒലത്തിയത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ആഹാ, നല്ല മണവും നല്ല രുചിയുമാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ട് എന്ന് ഞാൻ വെറുതെ പറയുന്നൊന്നല്ല, ഇത് നമ്മൾ നമ്മളെ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ ആർക്കും കൊടുക്കുന്നൊന്നുമില്ല. അങ്ങനെ നമ്മളെ ഞണ്ടൊലത്തും ഞണ്ട് ചമ്മന്തി ഇവിടെ റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ടാറ്റാ.